MayaMenon the complete ആർട്ടിസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റിവ്യൂ എന്ന് പറയുന്നത് ഒരു ടോണറിനെ കുറിച്ചിട്ടാണ്. എന്താണ് ടോണർ, എന്തിനാണ് ടോണർ യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ടോണർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കെയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്റ്റെപ്പാണ് ടോണർ എന്ന് പറയുന്നത്. നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിന്റെ പി എച്ച് ബാലൻസ് നഷ്ടപ്പെടും. അപ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഓപ്പൺ പോഴ്സ്, നമുക്കിവിടെ ഈ ചീക്കിൻ്റെ ഭാഗത്തൊക്കെ പോഴ്സുകൾ ഉണ്ടാവും, ഓപ്പൺ ആയിട്ടുള്ളിരിക്കുന്ന പോഴ്സുകൾ ഉണ്ടാവും. അത് മിനിമൈസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടോണർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസിൽ എപ്പോഴും ടോണർ യൂസ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ടോണർ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പോഴ്സ് ഒക്കെ ഓപ്പൺ ആയി തന്നെ ഇരിക്കും. ഓപ്പൺ ആയി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ മേക്കപ്പിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ഉള്ളിലോട്ട് അബ്സോർബ് ആവും. പിന്നെ അത് അവിടെ ഇരുന്ന് ബ്രേക്ക്ഔട്ട്സ് വരും, പിമ്പിൾസ് വരും, അങ്ങനെ ഓരോ സ്കിൻ പ്രോബ്ലംസ് വരും. അപ്പോൾ നമ്മൾ ടോണർ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പോഴ്സ് ഒക്കെ ക്ലോസ്ഡ് ആവും. ക്ലോസ്ഡ് ആയി കഴിഞ്ഞാൽ ഉള്ളിലോട്ട് ഒന്നും അബ്സോർബ് ആയിട്ട് പോവില്ല. അതാണ് ടോണർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. നമ്മളൊരു തേർട്ടി എബവ് ആവുന്ന സമയത്ത് പോഴ്സ് ഒന്നുകൂടി ഓപ്പൺ ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. അത് നമുക്ക് ഏജ് കൂടുന്നിടത്തോളം നമ്മുടെ ഈ കൊളാജിനൊക്കെ കുറഞ്ഞ് സ്കിന്ന് ലൂസ് ആവുന്ന ആ ടൈം വരുന്നിടത്തോളം ഒന്നുകൂടി അത് വിസിബിൾ ആയിട്ട് കാണാൻ തുടങ്ങും. അപ്പൊ അതൊന്ന് നന്ന നല്ലപോലെ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എപ്പോഴും ടോണർ ഡെയിലി സ്കിൻ കെയർ റൂട്ടീനിൽ ടോണർ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടോണറാണ്, ജോവീസിൻ്റെ ഒരു ടോണറാണ്. അതുപോലെ തന്നെ റോസ് വാട്ടർ ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ടോണർ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും ടോണർ. അപ്പം ഞാനിന്നിവിടെ ടോണർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിമ്പിൾസ്, അതുപോലെ തന്നെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്, മാർക്സ് എല്ലാം ഉള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ഈ ടോണർ എങ്ങനെയാ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പം നമ്മളിങ്ങനെ ഒരു ബൗൾ എടുക്കണം. ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളിതേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്തോരം ഇലയുണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ഒരു ചെറിയൊരു ബൗൾ വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ ഉള്ളൊരു ചെറിയ സ്റ്റീൽ പാത്രം വെച്ചിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മളൊരു കുപ്പിയുടെ ബൗൾ വയ്ക്കുക. ഇങ്ങനെ വെറുതെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഇതുപോലെ അടയ്ക്കുക. അടച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് ആകെ അലിഞ്ഞു പോയത്. അപ്പോൾ നമ്മളിങ്ങനെ ഐസ് ഐസ് ക്യൂബ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഐസ് ക്യൂബ് എടുത്ത് വെച്ച് ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്യുവർ ആയിട്ടുള്ള ടോണർ കിട്ടും. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം, എന്തായെന്ന് നോക്കാം.
ഇതാ, അപ്പൊ നമുക്കൊരു പ്യുവർ ആയിട്ടുള്ള ടോണർ കിട്ടിയിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന വെള്ളം കണ്ടോ? ഇത് നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച വൺ വീക്ക് ഒക്കെ നമുക്ക് ഇരിക്കുള്ളൂ. ഇതാണ് നമ്മുടെ പ്യുവർ ആയിട്ടുള്ള ടോണർ. ഇതാകുമ്പോൾ നമുക്ക് ഒരു സിക്സ് മന്ത് വൺ ഇയർ ഒക്കെ വേണമെങ്കിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ദേ വെള്ളം. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഇത് മാത്രമാണ്. അപ്പൊ നമുക്കിത് ബൗളിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഇത്ര കുറച്ച് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തോരം ഉണ്ടാക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. ദേ കാണുന്നുണ്ട് വിചാരിക്കുന്നു ഞാൻ. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി വലിയ ബൗൾ വെച്ചിട്ട് കുറച്ചുകൂടി ഒരു ഇതിപ്പോ ഞാൻ ഒരു ബൗൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടാകുന്നുള്ളൂ. നിങ്ങൾ രണ്ടോ മൂന്നോ ബൗൾ വെള്ളം ഒഴിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു മുക്കാ ഭാഗമൊക്കെ കിട്ടും. ഞാനിവിടെ കാണിച്ചു തരാൻ വേണ്ടി വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്ക് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. ഒരാഴ്ച ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത് പുറത്ത് തന്നെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, ഫേസിലൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. Okay, thank you for watching.